ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്ന് ചിന്തയ്ക്ക് നമ്മുടെ ദൈവവചനത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം നെഹമ്യാ പ്രവചനം, അതിൻ്റെ 1ഉം 2ഉം അധ്യായത്തിൽ നമ്മൾ കണ്ണോടിക്കുമ്പോൾ അവിടെ പല കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചിന്തയിൽ കടന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അതിൻ്റെ 1-ാം അധ്യായം 1 മുതൽ 4 വരെ നാം ധ്യാനിക്കുമ്പോൾ അവിടെ ഇപ്രകാരം വായിക്കുന്നു: ഹഖല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രം. 20-ാം ആണ്ടിൽ ക്ലിസോ മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ചോദിച്ചു. അപ്പോൾ ഇവിടെ 1ഉം 2ഉം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നെഹമ്യാ പ്രവാചകൻ അവിടെ പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചത്, പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലുമാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. പ്രിയ ദൈവമക്കളെ, ഈ പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരായ ദൈവമക്കൾ അവിടെ വളരെ കഷ്ടത്തിലും, അവിടെ പറയുന്നു മഹാകഷ്ടം, കഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരുശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീവച്ചു ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, വിശുദ്ധ നഗരമായ യെരുശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞും പൊളിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീവച്ചും നശിച്ച് ഇരിക്കുന്നതായിട്ട് ഉള്ള വാർത്ത കേൾക്കുവാൻ സാധിച്ചു. നമ്മൾ ഈ നെഹമ്യാ പ്രവചനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ യെശയ്യാവിൻ്റെയും യിരെമ്യാവിൻ്റെയും പ്രവചനം ഇതിൽ കൂടി ഫുൾഫിൽ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ നെഹമ്യാ പ്രവചനത്തിൽ കൂടി അത് ഫുൾഫിൽ ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
യെരൂശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുന്നത് കണ്ടപ്പോൾ നെഹമ്യാ പ്രവാചകന് അത് സഹിക്കുവാൻ സാധിച്ചില്ല. നാലാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു, കുറെ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ വർത്തമാനം കേട്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിന് അതികഠിനമായ ദുഃഖമുണ്ടായി. തന്മൂലം സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ഇരുന്ന് കരഞ്ഞു. യെരൂശലേമിന്റെ മതിലുകൾ തകർന്നും ഇടിഞ്ഞും കിടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കരച്ചിൽ വന്നു. കർത്താവിൽ പ്രിയരെ, ഈ ശേഷിപ്പ് വളരെ കഷ്ടത്തിൽ ആണ് എന്ന് മനസ്സിലായപ്പോൾ നെഹമ്യാവ് അവിടെ വളരെ പ്രയാസത്തിലും ദുഃഖത്തിലും ആകുന്നു. നാം ചിന്തിക്കണം, നമ്മുടെ ചുറ്റുപാടും നാം ജീവിക്കുന്ന ഈ ലോകത്തില് തകർന്ന ഹൃദയങ്ങൾ, ദുഃഖത്തിലായിരിക്കുന്ന അനേകരുണ്ട്. തകർച്ചയുടെ അടിവാരത്തിൽപ്പെട്ട് എങ്ങനെയെങ്കിലും ജീവിതയാത്രയിൽ മുന്നേറുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന അനേക ജനകോടികൾ നമുക്ക് ചുറ്റുമുണ്ട്. നാം അവരെ ഓർത്ത് ദുഃഖിക്കാറുണ്ടോ? നാം അവരെ ഓർത്ത് ഭാരപ്പെടാറുണ്ടോ? നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? പ്രിയ ദൈവജനമേ, സങ്കീർത്തനക്കാരനായ ദാവീദ് സങ്കീർത്തനത്തിൽ കൂടി ഇപ്രകാരം വിവരിക്കുന്നു: യഹോവ വീട് പണിയാതെ ഇരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതെ ഇരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. യഹോവയിൽ അധിഷ്ഠിതമായി ഒരു കുടുംബത്തിൽ പിതാവും മാതാവും കുഞ്ഞുങ്ങളും ഒരുമിച്ചിരുന്ന പ്രാർത്ഥനയോടുകൂടി ദൈവികമായിട്ടുള്ള ഭവനങ്ങളെ കെട്ടിപ്പടുക്കുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യഹോവയാൽ അധിഷ്ഠിതമായി നമ്മൾ ഭവനം പണിയണം. ഇല്ലെങ്കിലോ ആ ഭവനത്തിലുള്ളവർ വൃഥാ അധ്വാനിക്കുന്നു.
യഹോവ പട്ടണം കാക്കാതെ ഇരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. അപ്രകാരം ഈ തകർന്നും പൊളിഞ്ഞും കിടക്കുന്ന ആ വിശുദ്ധ നഗരത്തെ പണിയുവാൻ വേണ്ടിയിട്ട് നെഹമ്യാവ് കരയുന്നു. അവിടെയുള്ള എല്ലാ ഹൃദയങ്ങളും തകർന്ന ദുഃഖിച്ച് യെരുശലേമിലുള്ള യഹൂദന്മാരെ ചിതറിച്ചു കളഞ്ഞു. അവിടെ അവരെ ചിതറിച്ചു കളഞ്ഞതോർത്ത് നെഹമ്യാവ് ദുഃഖിക്കുന്നു. നെഹമ്യാവ് അവർക്ക് വേണ്ടി കരയുന്നു. അതുമാത്രമല്ല, യെരുശലേമിൻ്റെ വാതിലുകൾ തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നു. സാധാരണയായി വാതിലുകൾ ഒരു ബിൽഡിങ്ങിനുണ്ടെങ്കിൽ വാതിലുകൾ അടച്ചു കഴിഞ്ഞാൽ ശത്രുവിന് പ്രവേശനം അവിടെ ബാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ വാതിലുകൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ ശത്രുവിന് എത്രയും പെട്ടെന്ന് വന്ന് നമ്മെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ യെരുശലേമിൻ്റെ വാതിലുകൾ നശിച്ചു കിടക്കുന്ന കണ്ടപ്പോൾ നെഹമ്യാവ് ഇവിടെ ദുഃഖിക്കുന്നു. യെരുശലേം നിവാസികളുടെ ഹൃദയമാകുന്ന വാതിലുകൾ ശത്രു എന്നേക്കുമായി തകർത്ത് അവൻ അതിലാക്രമിച്ച് കയറി ജനകോടികളെ ചിതറിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ യെരുശലേമിലുള്ള യഹൂദന്മാരെ ഒരുമിപ്പിക്കാനും യെരുശലേം നിവാസികളെ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതും ഒരുമിച്ച് ദൈവസന്നിധിയിൽ ആയിത്തീരുന്നതും വളരെ നല്ലത് എന്ന് ഓർത്ത് നെഹമ്യാവ് അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് താൻ ദുഃഖിച്ചു. രട്ടിൻ്റെ അനുഭവത്തിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ശേഷിപ്പ്, പ്രിയ ദൈവമക്കളെ, ചെറിയ കൂട്ടമേ നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ ശേഷിപ്പ് ഇന്ന് സാക്ഷാൽ ലോകമെമ്പാടുമുള്ള അഡ്വന്റിസ്റ്റുകാരായ നമ്മോട് ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചെറിയ കൂട്ടമേ നിങ്ങൾ ഭയപ്പെടേണ്ട. ആ ശേഷിപ്പ് ലോകമെമ്പാടും ചിതറിക്കിടക്കുന്ന നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവനാമ മഹത്വത്തിനായി ചിന്തിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ രണ്ടാം വരവിനെ നോക്കി പാർത്ത് നാം ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റുപാടും തകർന്നു കിടക്കുന്ന ഹൃദയങ്ങളെ പുനർവസിക്കുവാനും അവർക്ക് പുതിയൊരു ജീവൻ നൽകുവാനും ആത്മീയമായി ദൈവത്തോടു കൂടി അടുക്കുവാനും നാം എന്താണ് ചെയ്യുന്നത്? നമ്മൾ ശാബ സ്കൂളിൽ ഈ കാര്യവിചാരകത്വത്തെക്കുറിച്ച് നമ്മൾ എല്ലാവരും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റിവാർഡ്ഷിപ്പിൽ നിന്ന് നമുക്ക് പ്രധാനമായ ചില കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അതായത് ദൈവമാണ് സൃഷ്ടാവ്, നമ്മൾ രണ്ടാമത് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹത്തിൻ്റെയും ദാതാവ് നമ്മുടെ ദൈവമാണ്. ലോകത്തുള്ള എല്ലാ നന്മകളും ദൈവം നൽകിയെങ്കിലേ നമുക്ക് ജീവിക്കുവാനുള്ളൂ. നമുക്ക് ജീവിക്കുവാനുള്ള എല്ലാ ചുറ്റുപാടുകളും നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ സർവശക്തനായ ദൈവം നമുക്ക് നൽകുന്നു. അപ്പോൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ He appoints us as his agents to manage all the blessings. എല്ലാ അനുഗ്രഹങ്ങളും അത് മാനേജ് ചെയ്യുവാനുള്ള ഏജൻസാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ. And he is the most generous partner. വളരെ കരുണ ഉള്ള ദൈവം നമ്മോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് തൻ്റെ മക്കൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. നമുക്ക് 100 നൽകിയതിന് ശേഷം ദൈവം പറയുന്നു, നീ 90 നിന്റെ ആവശ്യത്തിനായി ചെലവാക്കുക. അത് നിന്റെ നന്മയ്ക്കായിട്ട്, നിന്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിനായിട്ട്, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്റെ ചുറ്റുപാടുമുള്ളവരുടെ നന്മയ്ക്കായിട്ടൊക്കെ നിനക്ക് അതിൽ നിന്ന് ഉപയോഗിക്കാം. പക്ഷേ അതിൽ നിന്ന് 10 ഭാഗം നീ മാറ്റിവെക്കുക. 10 ഭാഗം നീ മാറ്റിവെക്കുക. അത് തകർന്നു കിടക്കുന്ന ഹൃദയങ്ങളെ, തകർന്നു കിടക്കുന്ന ജനകോടികളെ ദൈവത്തിങ്കിലേക്ക് ആദായപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുവാനുള്ളതാണ്. പ്രിയ ദൈവമക്കളെ, നാം വിശ്വസ്തരാണ്. നാം സ്വയമേ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എനിക്ക് ദൈവം നൽകിയ ദാനം, എനിക്ക് ദൈവം നൽകിയ അനുഗ്രഹം, എനിക്ക് ദൈവം നൽകിയ ജീവിത സാഹചര്യങ്ങൾ, അതിൽ നിന്ന് ഞാൻ ഇപ്രകാരം ചെയ്യുന്നുണ്ട്. എനിക്ക് ചുറ്റും തകർന്നു കിടക്കുന്ന ആത്മാക്കളെ നേടുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ എന്നെ ദൈവം ധാരാളമായി അനുഗ്രഹിച്ചു. നാം ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത്? I gave my life to thee, my precious blood I shed, but what hast thou given for me? ഞാൻ എൻ്റെ ജീവൻ നിനക്കായി നൽകി, എൻ്റെ രക്തം നിനക്കായി ചൊരിഞ്ഞു, പക്ഷേ നീ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തത്?
പ്രിയമുള്ളവരെ, ആ ചോദ്യത്തിന് ഉത്തരം നാം നൽകണം, നൽകിയേ മതിയാകൂ. എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്തത് എന്ന് നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ടിയ കാലം ആസന്നമായിരിക്കുന്നു. നമ്മൾ കാര്യവിചാരകത്തിൽ വിശ്വസ്തരായി നിലനിന്നാൽ സർവശക്തൻ്റെ അനുഗ്രഹം, സർവശക്തൻ്റെ കൃപ, അവിടുത്തെ ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ടായി നാം ദൈവത്തിന് വേണ്ടിയിട്ട് ശക്തമായി നമ്മളായിരിക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നെഹമ്യാ പ്രവാചകന് തൻ്റെ ചുറ്റുപാടുമുള്ള ജനങ്ങൾ തകർച്ചയിലായിരിക്കുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ഇവിടെ വചനത്തിൽ വായിക്കുന്നു, ഇരുന്ന് കരഞ്ഞു, കുറെ നാൾ ദുഃഖിച്ചു ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞത് എന്തെന്നാൽ, അതിൻ്റെ 5-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. സ്വർഗത്തിലെ ദൈവമായ യഹോവേ, നിന്നെ സ്നേഹിച്ചു നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാൻ നിന്നോട് പാപം ചെയ്തു, നിന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. സർവശക്തനായ ദൈവമേ, എൻ്റെ പാപങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഞാൻ അനുതപിച്ച് അതിൽ നിന്നുള്ള ഒരു വിടുതൽ ദൈവം നൽകുമ്പോൾ നമ്മുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും സ്വർഗം കേൾക്കും. ഇവിടെ നെഹമ്യാവും അപ്രകാരം ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പറയുകയാണ്, അവിടുത്തെ ചെവി അവിടുത്തെ കണ്ണ് തുറന്നുമിരിക്കണമേ എൻ്റെ ഈ യാചനകൾ കേൾക്കുവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നിന്നോട് ഏറ്റവും വഷളത്വമായി പ്രവർത്തിച്ചിരിക്കുന്നു. അത് നെഹമ്യാവ് അഡ്മിറ്റ് ചെയ്യുക. യഹൂദന്മാരായ ഞങ്ങൾ അങ്ങോട്ട് ഏറ്റവും വഷളത്തരമായി പ്രവർത്തിച്ചിരിക്കുന്നു. പ്രിയ ദൈവജനമേ, നെഹമ്യാവ് ഇസ്രായേൽ മക്കൾക്ക് മുഴുവനായിട്ട് രട്ടിൻ്റെ അനുഭവത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം ഇപ്രകാരം പറയുന്നു, നിന്റെ ദാസനായ മോശയോട് നീ കൽപ്പിച്ച കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഞങ്ങൾ പ്രമാണിച്ചിട്ടുമില്ല. അവിടുത്തെ ദാസനായ മോശയോട് അവിടുന്ന് കൽപ്പിച്ച നിയമങ്ങളും ചട്ടങ്ങളും പ്രമാണങ്ങളും ഞങ്ങൾ അനുസരിക്കാതെ അതിൽ നിന്ന് വ്യതിചലിച്ച് ബഹുദൂരം സഞ്ചരിക്കുന്നു. ഇവിടെ നെഹമ്യാവ് പ്രായശ്ചിത്തം ചെയ്യുകയാണ്.
പ്രിയ ദൈവമക്കളെ, നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നീതീകരണത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരണം. താൻ തന്നെ പാപി എന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞ് നമ്മളെല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അപ്പോൾ നമ്മുടെ പാപങ്ങൾ ദൈവസന്നിധിയിൽ സമ്മതിക്കാൻ ഒരുക്കമുള്ളവരായിരിക്കണം. നമ്മളെല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് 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 പോയിരിക്കുന്നു. അപ്പോൾ ആ അകർച്ചയിൽ ദൈവത്തോട് നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയണം. അത് പറയുവാൻ സാധ്യമല്ലെങ്കിൽ പ്രിയരെ, നമ്മുടെ ഈ ലോക ജീവിതം വെറും ശൂന്യമാകും. അർത്ഥവത്തായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തോടൊപ്പം നടക്കണമെങ്കിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയണം. ഹാനോക്കിനെ കുറിച്ച് ചിന്തിച്ചാൽ he walked with God. ദൈവത്തോടൊപ്പം നടന്ന ഒരു അനുഭവമാണ്. ദൈവത്തോടൊപ്പം ദിവസവും നടക്കുന്ന ഒരു അനുഭവം. ദിവസത്തിന്റെ പ്രാരംഭത്തിൽ ദൈവത്തോടൊപ്പം ആയിത്തീരുന്ന ഒരു വ്യക്തി ദിവസത്തിന്റെ അവസാന ഭാഗങ്ങളിലും അവസാന സമയങ്ങളിലും ദൈവത്തോടൊപ്പം ആകണം. Start the day with prayer and end the day with prayer. ദൈവത്തോട് ആലോചന ചോദിക്കണം. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ ദാനമാണ്. എല്ലാ ആഴ്ചയും ദൈവത്തിൻ്റെ ദാനമാണ്. ജീവിതത്തിലെ ഓരോ മാസവും അവിടുത്തെ ദാനമാണ്. ഓരോ വർഷവും ദൈവത്തിൻ്റെ ദാനമാണ്. ഒരു പക്ഷേ നാം 30, 40, 50, 60, 70, 80 വർഷമൊക്കെ ജീവിച്ചിരിക്കാം. പക്ഷേ നമ്മുടെ ജീവിത യാത്രയിൽ, ജീവിത കാലയളവിൽ നാം ദൈവത്തോടൊപ്പമാണോ നടക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. തകർന്നു കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നാം കരയുന്നോ ഇല്ലയോ എന്ന് ചിന്തിക്കണം. അവരുടെ ഉന്നമനത്തിനായി ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിക്കണം. ഈ അവസരത്തിൽ ബൈബിളിലെ യോനയുടെ കഥ എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. യോനയോട് ദൈവം പറഞ്ഞു, you go up to Nineveh, നീ നിനവയിലേക്ക് പോകാം. അവിടെയുള്ള തകർന്നു കിടക്കുന്ന ആത്മാക്കളെ നേടുവാൻ വേണ്ടിയിട്ട് നീ നിനവയിലേക്ക് പോകാം. പക്ഷേ യോന ഭയന്നു. ദൈവ വിളിയിൽ നിന്ന് അകന്ന, he went down to Tarshish. അവൻ ദൈവ വിളിക്ക് വിപരീതമായി സഞ്ചരിച്ചപ്പോൾ ഉയർച്ചയിലേക്ക് പോകാൻ നിനവ ഉയർന്ന ഒരു പ്ലേസാണ്.
യോന താഴ്ചയിലേക്ക്, he went down to Tarshish. Tarshish എന്ന് സ്പെയിനിലാണ്. അവിടെ ചെന്നിട്ട് കപ്പലിൽ ടിക്കറ്റ് എടുത്തു. എഗെയിൻ he went down. കപ്പലിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നു. അടിത്തട്ടിൽ പോയി ഉറങ്ങുന്നു. വീണ്ടും യോനയുടെ ജീവിതത്തിൽ അങ്ങനെ താഴ്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മത്സ്യം യോനയെ വിഴുങ്ങുന്നു. മത്സ്യം വിഴുങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കടലിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നു. എന്നെങ്കിൽ മാത്രമേ ഈ വിഴുങ്ങിയ ഇരയെ ദഹിപ്പിക്കാൻ സാധ്യമാക്കുകയുള്ളൂ. ഈ അവസരത്തിലൊന്നും യോന ദൈവം തന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർത്തില്ല. പക്ഷേ കഷ്ടതയുടെ അടിത്തട്ടിലായിരുന്നപ്പോൾ യോന അയ്യം വിളിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് യോന ഉയരത്തിലേക്ക് വരുന്നു. വീണ്ടും തന്നെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുവാൻ ഒരുക്കമുള്ളവനായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം നാം നിർവഹിക്കുന്നുണ്ട്. ഇന്ന് ഈ വിശുദ്ധ ശബദ് എന്നെ കേൾക്കുന്ന പ്രിയരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുവാൻ നാം ഒരുക്കമുള്ളവരാണ്. തകർന്നു കിടക്കുന്ന ആത്മാക്കളെ ഓർത്ത് നാം ദുഃഖിക്കാറുണ്ടോ? ഇവിടെ നെഹമ്യാ പ്രവാചകൻ യെരൂശലേമിൻ്റെ അവസ്ഥയോർത്ത് ദുഃഖിക്കുന്നു. യഥാർത്ഥത്തിൽ ദൈവം നമ്മെ നയിക്കുമ്പോൾ നമ്മൾ സ്വാർത്ഥതയെല്ലാം വെടിഞ്ഞ് ദൈവസന്നിധിയിൽ ഉറച്ച തീരുമാനത്തോടു കൂടി മറ്റുള്ളവരെ നേടുവാൻ വേണ്ടിയിട്ട് നാം പുറപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ദൈവം നമ്മളെ ഒരു പ്രത്യേക ദൗത്യം ഏൽപ്പിക്കുമ്പോൾ ദൈവം ചോദിക്കും, ഞാൻ ആരെ അയക്കേണ്ടു? അപ്പോൾ വളരെ സന്തോഷത്തോടെ നമ്മൾ ദൈവസന്നിധിയിൽ പറയണം, here I am, ഞാനിതാ, എന്നെ അയക്കണം. ഈ തകർന്നു കിടക്കുന്ന ഓരോ ദേശത്തേക്കും, തകർന്ന ആത്മാവിനാൽ നിറഞ്ഞ ഓരോ പ്രദേശത്തേക്കും അവരെ നേടുവാൻ വേണ്ടിയിട്ട് നാം പോകണം. അതാണ് നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് അവരോട് പറയുന്നു, നിങ്ങൾ പോക, നിങ്ങൾ പോയി ആത്മാക്കളെ നേടുക.
അതിനുശേഷം ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു. ലോകത്തിൻ്റെ അന്ത്യകാലത്ത് ജീവിക്കുന്ന നാം ഈ വേല പൂർത്തീകരിക്കുവാൻ നാം ഒരുക്കമുള്ളവരാണ്. പ്രിയ ദൈവമക്കളെ, നാം ഇത് ചെയ്തില്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് വീണ്ടും താമസിക്കും. ഇവിടെ നെഹമ്യാവിനെ ദൈവം വിളിച്ച് വേർതിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേലയിൽ ദൈവത്തിന് പ്രധാന സ്ഥാനം നൽകി ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിച്ച് ദൈവവേല പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുക്കമുള്ളവനായിരുന്നു. അദ്ദേഹം ദൈവഭയമുള്ള ഒരു വ്യക്തിയായി. ഇവിടെ സമയക്കുറവുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഇതിൽ നിന്ന് പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. എന്നിരുന്നാലും നെഹമ്യാ പ്രവാചകൻ ഈ തകർന്നു കിടന്ന മതിലുകളെ പണിയുവാൻ വേണ്ടിയിട്ട് ഒരു കയ്യിൽ ആയുധവും മറ്റേ കയ്യിൽ പണിയായുധം വെച്ച് പണിയുന്നു. അനേക ആളുകൾ സംരക്ഷണത്തിനായി തന്നോടൊപ്പം നിൽക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു, പണിക്കാരല്ല. പ്രിയ ദൈവമക്കളെ, ആയുധങ്ങൾ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കാം എന്തിനാണ് അത്. ശത്രുവിനോട് പോരാടുമ്പോൾ ആയുധമില്ലാതെ പോരാടുവാൻ വളരെ പ്രയാസമാണ്. ഇവിടെ ആത്മനേട്ടത്തിന് ഈ മതിലുകളെ പണിയുക എന്ന് പറഞ്ഞാൽ തകർന്നു കിടക്കുന്ന ആത്മാക്കളെ പണിയുക എന്നതാണ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവയിൽ അധിഷ്ഠിതമായി നമ്മൾ ഓരോ ഹൃദയങ്ങളെയും പണിതെടുക്കണം. അവിടെ ഹൃദയങ്ങളെ പണിതെടുക്കുമ്പോൾ ദുഷ്ടൻ അത് നശിപ്പിക്കാൻ വരും. ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് നാം പണിയാൻ ഒരുക്കമുള്ളവരായിരിക്കണം. അങ്ങനെ ആ സർവായുധ വർഗം നമ്മൾ ധരിച്ചുകൊണ്ട് വേണം ഈ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ വേണ്ടി ഉള്ള യാത്ര. ഞാനും നിങ്ങളുമായിരിക്കുന്ന ദേശത്ത്, നമ്മൾ വസിക്കുന്ന ആ ഭവനത്തിൽ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സ്വർഗം സന്തോഷിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതയാത്രയിൽ തകർന്നു കിടക്കുന്ന ആത്മാക്കളെ പണിയുക എന്നുള്ള ലക്ഷ്യമാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. ആ ലക്ഷ്യത്തിൽ നാം എത്തിച്ചേരുമ്പോൾ അനേക പ്രതിസന്ധികൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതയാത്രയിൽ കടന്നു വന്നേക്കാം. പക്ഷേ ആ സർവായുധവർഗം ധരിച്ച് നാം മുന്നേറുകയാണെങ്കിൽ നമുക്ക് അസാധ്യമായ ഒന്നുമില്ല. കാരണം നമ്മെ നയിക്കുന്നത് ദൈവമാണ്. നമ്മെ നയിക്കുന്നത്, നമ്മെ നടത്തുന്നത് ദൈവമാണ്. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, "The Lord is my shepherd, I shall not want." യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. യഹോവ നയിക്കുന്ന മക്കൾക്ക്, യഹോവ ഇടയനായി നമ്മെ നയിക്കുവാൻ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു പ്രയാസവും നമ്മുടെ ജീവിതയാത്രയിൽ നേരിടുകയില്ല. എല്ലാ അനുഗ്രഹങ്ങളും നൽകും. അതാണ് നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അപ്രകാരം യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുവാനും യഹോവയുടെ ഇഷ്ടം പ്രവർത്തിപ്പാനും ദൈവനാമ മഹത്വത്തിനായി ചിന്തിപ്പാനും തകർന്നു കിടക്കുന്ന ആത്മാക്കളെ നേടുവാൻ വേണ്ടിയിട്ട് ഈ വചനം നമ്മെ ഓരോരുത്തരെയും ശക്തീകരിച്ച് ബലപ്പെടുത്തി ജീവിതയാത്രയിൽ മുന്നേറുവാൻ സഹായിക്കുമാറാകട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് അവിടുത്തെ ദൈവമായ സമാധാനത്താൽ നിറച്ചു കൊള്ളട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.